ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഭഗവത്ഗീത എട്ടാം ശ്ലോകം നാലാം അധ്യായത്തിലെ പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പഠിച്ചു. അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി ഒരു അനുഭവ കഥ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താണത്? ഇന്നലെ ഇല്ലത്ത് പാലും വെള്ളരിയായിരുന്നു. അപ്പോൾ പാലും വെള്ളരിക്ക് ഞാൻ പോവുകയാണ്. പൂജ കഴിഞ്ഞ്, അമ്പലത്തിൽ പൂജ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ആ സമയത്ത് ഒരു പാമ്പ് എന്ന് പറഞ്ഞാൽ അണലിയോ മൂർഖനോ എന്ന് എനിക്കത്ര അറിയില്ല. ഞാനങ്ങോട്ട് ചവിട്ടി പാമ്പിനെ. അവിടെ കുറച്ച് കാടൊക്കെ ഉണ്ട് അമ്പലത്തിൽ, അങ്ങനെ എല്ലാവരും വരാറൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ആ പാമ്പിന് ഞാൻ ചവിട്ടി. ചവിട്ടിയ പാമ്പ് കടിക്കും ഉറപ്പല്ലേ. എന്തോ അറിയില്ല, പാമ്പ് അഴഞ്ഞ വേഗത്തിൽ ആ ചവിട്ടിയിലുള്ള വേദനയോ എന്തായാലും വളരെ വളരെ വേഗത്തിൽ പാമ്പ് അങ്ങോട്ട് പോയി, കടന്നുപോയി. ഞാൻ പേടിച്ച് അങ്ങോട്ട് വീണു. പാമ്പ് കടിക്കും എന്ന ഉറപ്പാവും. ഞാൻ ഓടി കുറച്ചടി മുന്നോട്ടാണ് ഓടി, ഞാൻ അങ്ങ് വീണുപോയി. ആ സ്ഥലത്ത് ആരുമില്ല. പാമ്പെന്നെ കടിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടന്ന് മരിക്കുകയുണ്ടാവുള്ളൂ. ആൾക്കാരൊക്കെ വരണമെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും കഴിയണം. എന്നാൽ പിന്നെ ഈ പാലുവെള്ളയിൽ പങ്കെടുക്കാൻ ആൾക്കാർ വരും കാണാനായിട്ട്. അപ്പം അത് ആരും ഉണ്ടാവില്ല. ഞാനവർ നിലവിളിക്കാനും കൂടി പറ്റാത്തൊരവസ്ഥയാവും. ഇനി നിലവിളിച്ചാൽ തന്നെ ആരും കേൾക്കൂല. അത്ര കുറച്ച് വിജനമായ സ്ഥലം, അമ്പലത്തിന് ചുറ്റും കുറച്ച് കാടും ഒക്കെയാണ്. ഞാൻ വളരെ പേടിച്ചു പോയി. എന്തേ ആ പാമ്പിനെ ചവിട്ടിയാൽ അത് കടിക്കും, വെറുതെ കടിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പഠിപ്പിക്കുമ്പോൾ രാമകൃഷ്ണ മിഷനിലെ ഒരു അധ്യാപകൻ ഉണ്ടായിരുന്നു, പാമ്പിനെ പിടിക്കുകയൊക്കെ ചെയ്യുന്ന ഉണ്ണികൃഷ്ണ മാഷുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പാമ്പ് വെറുതെ നമ്മളെ കടിക്കില്ല, അതിന് ചവിട്ടിയാൽ അത് കടിക്കുകയും ചെയ്യും. അതെന്താ വെച്ചാൽ അതിനെ ഉപദ്രവിക്കാന്ന് വിചാരിച്ചിട്ടാ, വെറുതെ വന്ന് കടിക്കൊന്നുമില്ല. ആദ്യമൊക്കെ ഞാൻ മനസ്സിലാക്കിയത് പാമ്പ് നമ്മളെ കണ്ട് പേടിച്ചു വന്ന് നമ്മളെ വന്ന് കടിക്കും കണ്ടാൽ. അങ്ങനില്ല, അതിനെ ഉപദ്രവിച്ചാലേ കടിക്കുള്ളൂ, അത് ഇങ്ങനെ രക്ഷപ്പെട്ടു പോവുകയുള്ളൂ. ചവിട്ടിയ അവസ്ഥയ്ക്ക് അതിങ്ങനെ പടഞ്ഞു പടഞ്ഞ് പടഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഓടി പോവുക ചെയ്തത്. ആ പാമ്പ് എന്തേ കടിക്കാതെ, എന്നെ കടിക്കാതെ പോയത്?
അപ്പോഴാണ് ഈ ശ്ലോകം അങ്ങനെ ഓർമ്മ വന്നത്. ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മം മുഴുവൻ നശിക്കാതെ അതിനിങ്ങനെ നിലനിർത്താൻ എന്നാലാവുന്ന വിധത്തിൽ ഞാൻ ഈ ഭഗവത്ഗീതയും ഭാഗവതവും നാരായണിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുകയാണല്ലോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു എളിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ആ ശ്രമത്തിൽ എത്ര കണ്ട് വിജയിക്കുന്നു അറിയില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, നിർത്തണ്ട ഇതെന്ന്. ഞാനിത് നിർത്തണം എന്ന് വിചാരിക്കുകയായിരുന്നു. അത് നിർത്തണ്ട, തുടർന്നോളൂ. ഒരാൾ വേണ്ടേ, ഓരോന്നിനും ഓരോരുത്തർ വേണ്ടേ. ഭഗവാൻ എന്നെ ചെറിയ ഈ ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാമ്പ് കടിയേറ്റ് ഞാൻ കഴിഞ്ഞു, എൻ്റെ കഥ കഴിഞ്ഞു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ചെറിയൊരു പ്രവൃത്തി ഭഗവാൻ തന്നെ ഇല്ലാതാക്കല്ലേ. എന്തെന്നും മരണത്തിൽ നിന്ന് പോലും രക്ഷിക്കാൻ ഭഗവാൻ സാധിക്കും. മൃത്യുശ്ചരതി മദ്ഭയാൽ എന്ന് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പോ സാഹി മൃത്യോർവിജേത്രീ കവിലതനുരിത്വം ദേവഹൂത്യൈ ന്യഗാദി. മൃത്യുവിൽ നിന്ന് പോലും രക്ഷിക്കും ഭക്തി എന്ന് പറയുന്നുണ്ട്. ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ. മൃത്യുവിൽ നിന്ന് പോലും നമ്മളെ രക്ഷിക്കാൻ ഭക്തിക്ക് സാധിക്കും. ഇപ്പൊ ഞാൻ ചെറിയൊരു വലിയ ഭക്തനൊന്നുമല്ല, ഭഗവാൻ പറഞ്ഞ ആ ഭക്തന്റെ ലക്ഷണമൊന്നുമില്ല, എങ്കിലും ഇവനും ഭക്തനാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലോ. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ വരദ ഋഷഭ ചതുർവിധാ ഭജന്തേ മാം. അപ്പം ഭഗവാനെ ഒരു വിധത്തിലല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നേടാനോ അല്ലെങ്കിൽ ഭഗവാനെ ആർത്തനായിട്ടാണെങ്കിലും ഭഗവാനെ വിളിച്ചാൽ ആ ആളെയും ഭക്തനായിട്ട് കണക്കാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഭക്തി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആവുന്ന വിധത്തിൽ ഒക്കെ ഓരോന്ന് ചെയ്യുക. ഈ ഭക്തി തന്നെ ഇപ്പം ഇതന്നെ ഇപ്പം ഞാൻ ഈ പറയാനുള്ള കാരണം ആത്മാംശമാണ്, അത് പറയല്ല ഉദ്ദേശം. പിന്നെയോ ഭക്തി ഉണ്ടാവാൻ ഇത് സഹായിക്കുകയാണെങ്കിൽ എൻ്റെ ഈ ചെറിയ ഉദ്യമം സഫലമായി. ഞാൻ അത് കഴിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ ഞാൻ ആ ഇവിടെ പോയി അമ്പല പിന്നെ കരിങ്കാളി ഭഗവതിയുടെ ആ പാലുവള്ളേരി സ്ഥലത്ത് പോയി അമ്പലത്തിൻ്റെ ഉള്ളിൽ കടന്നു. ലളിതാസഹസ്രനാമൊക്കെ പാരായണം ചെയ്ത് നല്ലോണം ഉള്ളിൽ തട്ടി പ്രാർത്ഥിച്ച് മടങ്ങി. പിന്നെ ഞാൻ പോയിട്ടില്ല. പാലുവള്ളേരി ആ കർമ്മം അതിങ്ങനെ നടക്കുന്നിടത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല. പിന്നെ അത് കുറച്ചുകൂടിയും കഴിയും, പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആവും. ഇതിപ്പോൾ സമയം ഒരു എട്ടര മണിയായിട്ടേ ഉള്ളൂ രാവിലെ. അപ്പം ഇവിടെ പടിഞ്ഞാറ്റ എന്ന് പറയും. പടിഞ്ഞാറ്റയുടെ ഉള്ളിലിരുന്ന് ആ കരിങ്കാളിയമ്മയെ നല്ലപോലെ ഒന്ന് സ്തുതിച്ചു, ലളിതാ സഹസ്രനാമം ചൊല്ലി നമസ്കരിച്ച്.
കണ്ണീരിങ്ങനെ വരികയാണ്, വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ലളിതാസഹസ്രനാമം ചൊല്ലുമ്പോൾ ഗദ്ഗത കണ്ഠനായിട്ടായിരുന്നു ഞാൻ ചൊല്ലിയത്. ആരോടും പറഞ്ഞിട്ടുമില്ല ഇങ്ങനെ സംഭവം ഉണ്ടായത്. എന്തിനാ അതൊക്കെ പറയുന്നത് എന്നും വിചാരിച്ചു. പിന്നെ ആരോടെങ്കിലും പറയണ്ടേ, അത് അമ്മയോട് പറഞ്ഞു. ഇപ്പം ഭക്തജനങ്ങൾക്ക് പങ്കുവെക്കുകയാണ്, എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആരുമില്ല എന്ന് ഒരു തോന്നൽ വേണ്ട. ബന്ധുക്കളില്ലാത്തവർക്ക് ബന്ധുവാകിയ കൃഷ്ണൻ, കൃഷ്ണനുണ്ട് നമുക്ക് എപ്പോഴും വിളിക്കാൻ ഒരാൾ കൃഷ്ണനാണ്, ഭഗവാനാണ്. കൈവടിയില്ല, പിടിച്ചാൽ പിടി വിടാൻ വിഷമാണ്, പിന്നെ ഭഗവാൻ നോക്കിക്കോളുന്നു. അപ്പോൾ ആ ഭഗവാന്റെ കാരുണ്യം, പരിത്രാണായ സാധൂനാം, സജ്ജനങ്ങൾ സൽപഥത്തിൽ കൂടെ സഞ്ചരിക്കാൻ സാധിച്ചില്ലെങ്കിൽ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനെങ്കിലും ചെയ്യുക, ആവുന്ന വിധത്തിൽ സൽപഥത്തിൽ സഞ്ചരിക്കാൻ ശ്രമിക്കുക, അതിന് വഴിയൊരുക്കുക. അങ്ങനെയുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.